നമസ്കാരം. ഇലക്ഷൻ കമ്മീഷൻ വൻ പരാജയമോ? ഇക്കഴിഞ്ഞ ഇലക്ഷൻ ദിവസം വോട്ട് ചെയ്യാനെത്തിയ ഏതാനും വോട്ടർമാർ കടുത്ത വേനൽ ചൂട് സഹിക്കാതെ കുഴഞ്ഞു വീണു മരിച്ചത് നാമെല്ലാം വളരെ ദുഃഖത്തോടെ കണ്ടു നിന്നതാണ്. കടുത്ത വേനലിൽ വെന്തുരുകുന്ന കേരളത്തിലെ ഇപ്പോഴത്തെ കാലാവസ്ഥയിൽ വോട്ടർമാരുടെ ജീവൻ സുരക്ഷയ്ക്കായി യാതൊരു നടപടികളും നടന്നതായിട്ട് അറിവില്ല. ഇത്രയധികം ആളുകൾ പോളിംഗിനായി ഒത്തുകൂടുന്ന സ്ഥലങ്ങളിൽ ഇലക്ഷൻ കമ്മീഷൻ ഈ കടുത്ത വേനലിലും യാതൊരുവിധ സുരക്ഷാ മുൻകരുതലുകളും എടുത്തിട്ടില്ലെന്ന് പറയുന്നത് അത്ഭുതം തന്നെ. മുലയൂട്ടുന്ന അമ്മമാർക്ക് എന്തൊക്കെ സൗകര്യങ്ങളാണ് ഒരുക്കിയിട്ടുള്ളത്? ഈ കടുത്ത വെയിലിൽ വോട്ട് പതിക്കാൻ എത്തുന്ന വോട്ടർമാർക്ക് മണിക്കൂറോളം ക്യൂ നിന്ന് വോട്ട് രേഖപ്പെടുത്തേണ്ടി വന്ന അവസ്ഥ എങ്ങനെയാണ് ഉണ്ടായത്? ജനാധിപത്യത്തെയും ജനാധിപത്യ സമ്പ്രദായങ്ങളെയും ബഹുമാനിക്കുന്ന ഈ ഇന്ത്യ മഹാരാജ്യത്തിൽ ഒരു രാഷ്ട്രത്തിലെ വോട്ടർമാരുടെ ജീവന്റെ വിലയാണ് നാം നേരിട്ട് കാണുന്നത്. സർക്കാരിനും ഇലക്ഷൻ കമ്മീഷനും ഇതിൽ യാതൊന്നും തന്നെ പ്രതികരിക്കാനായില്ല എന്നുള്ളത് നമ്മൾ ചിന്തിക്കേണ്ടതാണ്. ഈ ദുരന്തത്തിന്റെ പൂർണ്ണ ഉത്തരവാദിത്വം സർക്കാരും ഇലക്ഷൻ കമ്മീഷനും തന്നെയാണ് എന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല. ജനാധിപത്യ ഇന്ത്യയിൽ തങ്ങളിൽ നിക്ഷിപ്തമായിരിക്കുന്ന പരമാധികാരം ഉപയോഗപ്പെടുത്തുന്നതിനായി എത്തി ജീവൻ ബലികൊടുക്കേണ്ടി വന്ന ആ പാവം വോട്ടർമാരുടെ കുടുംബാംഗങ്ങൾക്ക് നഷ്ടപരിഹാരം നൽകുക തന്നെ വേണം. News desk, Navalokam.